പരിശുദ്ധ റബീഇന്റെ 7-ാം ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ മദീനയിലേക്ക് നമ്മൾ പറയുന്ന ഈ സ്വലാത്തുകളും മദ്ഹകളും ഒക്കെ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. പകർച്ചവ്യാധികൾ, മാറാ രോഗങ്ങൾ, ക്യാൻസർ പോലെയുള്ള പ്രയാസങ്ങൾ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിൽ നിന്നും മുക്തി നേടാനുള്ള ഏറ്റവും നല്ല മാർഗം ഈ പരിശുദ്ധ റബീഇലുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ രോഗങ്ങളിൽ നിന്നും നമുക്ക് ശിഫാ നൽകട്ടെ. എന്താണ് ആ മാർഗം എന്നൊന്ന് പഠിക്കാം. ഇബിലീസ് കരഞ്ഞുപോയ കുറേ സമയങ്ങളുണ്ട്. ഇബിലീസ് വല്ലാതെ ആവലാതിപ്പെട്ടൊരു സമയം, ആ സമയമാണല്ലോ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ. ഈ റബീഉൽ അവ്വലിൽ ഇബിലീസിനെ കൂടുതൽ കരയിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആരാണ് ഇബിലീസിന്റെ അനുയായികൾ? നമുക്കൊന്ന് മനസ്സിലാക്കണ്ടേ? ആ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് തിരിച്ചറിയണ്ടേ? ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. ഇമാം സുയൂത്തി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ മൗലിദ് ഓതിക്കഴിഞ്ഞാൽ, മുത്തുനബി തങ്ങളുടെ മഹത്വം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന വലിയ 7 നേട്ടങ്ങൾ ഇൻഷാ അള്ളാഹ് അവിടുത്തെ ശമായിൽ വിവരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലും അത് പ്രതിപാദിക്കുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം. ആരാണ് ഇമാം സുയൂത്തി തങ്ങൾ? നമ്മളെപ്പോലത്തെ ആളല്ല, മറിച്ച് വലിയ മഹാനായ വ്യക്തിത്വമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കുക. 300-ൽ പരം വരുന്ന സ്വഹാബത്തിനെ കണ്ട താബിഈയായ ഒരു മനുഷ്യൻ, അതിൽ 60 ആളുകൾ അസ്ഹാബുൽ ബദരീങ്ങളിൽപ്പെട്ട ആളാണ്. അവിടുന്ന് മൗലിദ് ഓതിയത് പറഞ്ഞു തരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്കും ഓതിക്കൂടെ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. സർവാധിപനായ അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മളുടെ വാക്കുകളും സംസാരങ്ങളും നമ്മളുടെ ഇബാദത്തുകളും ഒക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ റബീഉൽ അവ്വൽ മാസം നമ്മളൊക്കെ അധികമായി ചെയ്യുന്ന, നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു ഇബാദത്താണ് മൗലിദ് പാരായണം. മൗലിദ് പാരായണം പലപ്പോഴും റബീഉൽ അവ്വലായി വരുമ്പോൾ പല ആളുകൾക്കും വലിയ സംശയമാണ്, മൗലിദ് ഓതണോ വേണ്ടയോ, നബി ഓതിയിട്ടുണ്ടോ, സ്വഹാബത്ത് ഓതിയിട്ടുണ്ടോ, അതിനുശേഷം വന്ന താബിഈങ്ങൾ മഹാന്മാരായ സലഫുസാലിഹീങ്ങളൊക്കെ ഓതിയിട്ടുണ്ടോ, എന്തിനാണ് നമ്മൾ ഓതുന്നത്, അവരൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്, ഇങ്ങനെ അടപടലം നിഷേധിക്കുന്ന ഒരു പറ്റം ആളുകൾ രംഗത്തേക്ക് വരിക. പല ആളുകളും, അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ട സമയം, മഹദിയായ ആമീന ബീവി റളിയല്ലാഹു അൻഹ പുന്നാര നബി തങ്ങളെ പ്രസവിച്ച സമയം ഇബ്ലീസ് വല്ലാതെ കരഞ്ഞിരുന്നു. ഇബ്ലീസ് വാവിട്ട് നിലവിളിച്ചു. കാരണം ഇബ്ലീസിനെയും ഇല്ലായ്മ ചെയ്യാൻ പരിശുദ്ധ ദീനുമായി കടന്നു വരുന്ന നേതാവാണല്ലോ ഈ പിറവി കൊണ്ടത്.
അപ്പോൾ ഇബ്ലീസിന് സങ്കടം സഹിക്ക വയ്യാതെ കരഞ്ഞു. ഇന്നും ആ ഇബ്ലീസിന്റെ അനുയായികൾ പരിശുദ്ധ ജന്മദിനം വരുമ്പോൾ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അല്ലാത്തവരൊക്കെ സന്തോഷിക്കുകയാണ്. ലോകം, ആകാശം സന്തോഷിച്ചു, ഭൂമി ഒന്നടങ്കം സന്തോഷിച്ചു, പക്ഷിപറവാദികൾ, അംലാക്കുകൾ, ജിന്നുകൾ തുടങ്ങി മനുഷ്യലോകം ഒന്നാകെ സന്തോഷിക്കുകയാണ്, മുഅ്മിനീങ്ങൾ സന്തോഷിക്കുകയാണ് ആ പരിശുദ്ധ പിറവിയോടനുബന്ധിച്ച്. അതാണ് മൗലിദുകളിലൂടെയും മദ്ഹകളിലൂടെയും ഖസീദത്തുൽ ബുറുദകളിലൂടെയും ഒക്കെ നമ്മൾ ഈ പറയുകയും കേൾക്കുകയും ഒക്കെ ചൊല്ലുന്നത്. ഈ സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുന്ന സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ചൊല്ലുന്ന സ്വലാത്തുകളുണ്ടല്ലോ, ഇത് കൽപ്പനയാണ്. അള്ളാഹു കൽപ്പിച്ച സ്വലാത്തുകളാണ്. നമ്മളോട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലണേ എന്ന് കൽപ്പിച്ചതിന്റെ പേരിൽ നമ്മൾ ചൊല്ലുകയാണ്. എന്നാൽ ഈ സ്വലാത്തുകൾ തന്നെ പദ്യരൂപത്തിൽ ചൊല്ലുന്നതാണ്. സ്വലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദീ. നമ്മൾ സ്വലാത്തുകൾ ഗദ്യരൂപത്തിൽ ഇങ്ങനെ ചൊല്ലുമ്പോൾ അതിൻ്റെ ഒരു പദ്യമായിട്ടൊരു പാട്ട് പോലെ, ഒരു ഈരടി പോലെ ഇങ്ങനെ ചൊല്ലുകയാണ് ഈ മൗലിദുകളിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചൊല്ലുന്നത്. അതുപോലെ തന്നെ സ്വലാത്തും വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈരിൽ ബരിയതി സ്വല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി. ഇങ്ങനെ എന്ത് ചെയ്യാ, നമ്മൾ സ്വലാത്തുകൾ തന്നെയാണ് ഈ മദ്ഹ് രൂപത്തിൽ പാടുന്നതും പ്രകീർത്തിക്കുന്നതും മുത്തുനബി തങ്ങളുടെ മദീനയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പാടുന്നതും. അള്ളാഹു മരിക്കുവോളം പാടാനും കേൾക്കാനും ചൊല്ലാനും ഒക്കെ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മൗലിദ് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ മൗലിദ് ഓതണോ വേണ്ടയോ എന്നുള്ളത് ചർച്ചയല്ല. മൗലിദ് ഓതണം, മുത്തുനബി തങ്ങളുടെ മദ്ഹ് പറയണം. ഭൂമിയും ആകാശലോകത്തുള്ള മാലാഖമാരും അതുപോലെ തന്നെ ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങളും ഒക്കെ മുത്തുനബി തങ്ങളെ സദാ വാഴ്ത്തിപ്പാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളും ചെയ്യണം, മനുഷ്യരും. കാരണം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, നമുക്കും റഹ്മത്തായിട്ടാണ് മുത്തുനബി തങ്ങൾ വന്നത്. അപ്പോ ആ നബി തങ്ങളുടെ പേരുള്ള മൗലിദ് പാരായണം ചെയ്താൽ എന്തൊക്കെ നേട്ടങ്ങളാണ് കിട്ടുക? മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ അവിടുത്തെ ശമാഇലിൽ ഉദ്ധരിക്കുന്നത് കാണാം. 7 വലിയ നേട്ടങ്ങൾ. ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽ അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു 7 നേട്ടങ്ങൾ, മൗലിദ് ഓതുന്നവർക്ക് കിട്ടുന്ന ഒരു 7 നേട്ടങ്ങൾ, നമ്മൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ അവിടുന്ന് വിവരിച്ചിട്ടുണ്ട്. അദ്കാറുകൾ ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ അവിടുന്ന് വിവരിച്ചിട്ടുണ്ട്. ഇസ്തിഗ്ഫാറുകൾ ചൊല്ലുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ അവർ അവിടുന്ന് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ അംഗീകരിക്കും, അതൊക്കെ നമ്മൾ കിട്ടുന്ന നേട്ടങ്ങളും അവിടുന്ന് വിവരിക്കുന്നുണ്ട്, അത് മാത്രം ഞങ്ങൾ സ്വീകരിക്കൂല, അതെന്തൊരു ന്യായമോ? അങ്ങനെ പല ആളുകളും പറയണം, അത് നമ്മൾ സ്വീകരിക്കാൻ പറ്റൂല. പക്ഷേ നമ്മൾ സ്വീകരിക്കും, മുഅ്മിനീങ്ങൾ സ്വീകരിക്കും. കിട്ടുന്ന ഈ 7 നേട്ടങ്ങൾ വലിയ നേട്ടങ്ങളൊന്ന് മനസ്സിലാക്കുകയും എന്തൊക്കെയാണ് ആ നേട്ടങ്ങളെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് മുത്തുനബി തങ്ങളുടെ മൗലിദുകൾ, മദഹുകൾ നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാകാൻ കാരണമായി തീരും. നബി തങ്ങളുടെ മൗലിദ് ഓതുന്നത്, അതുപോലെ ആ മൗലിദിൽ പങ്കെടുക്കുന്നത്, അതുപോലെയുള്ള മജ്ലിസുകളിൽ സംബന്ധിക്കുന്നതൊക്കെ ഒരു മനുഷ്യന്റെ ഇഹപര ജീവിതത്തിന്റെ വിജയത്തിന് പറ്റിയതാണ്. എനിക്ക് ദുനിയാവും ആഖിറവും രക്ഷപ്പെട്ട് കിട്ടണോ, അതിന് മുത്തുനബി തങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു മജ്ലിസിൽ പങ്കെടുത്താൽ മതി. അവിടുത്തെ ചീത്ത പറയുന്ന മജ്ലിസല്ല, അവിടുത്തെ ഇകഴ്ത്തുന്ന മജ്ലിസല്ല. അത്തരത്തിലുള്ള മജ്ലിസുകളിലേക്ക് നമ്മൾ തിരിഞ്ഞു പോലും നോക്കാൻ പാടില്ല. അവിടെ ലഅനത്തിറങ്ങും, അള്ളാഹുവിന്റെ ശാപമിറങ്ങും. അല്ലാതെ മുത്തുനബി തങ്ങളുടെ മദ്ഹ് പറയുന്ന, അവിടുത്തെ മൗലിദുകൾ ഓതുന്ന, അവിടുത്തെ പ്രകീർത്തനങ്ങൾ പറയുന്ന, പാടുന്ന മജ്ലിസുകൾ, ആ മജ്ലിസുകളിലേക്ക് പങ്കെടുക്കലും അതിന് ചൊല്ലലും പറയലും അത് കേൾക്കലും ഒക്കെ നമ്മുടെ ഇഹപര വിജയത്തിന്റെ കാരണമായി തീരുന്നതാണ് എന്ന് മഹത്തുക്കൾ പറഞ്ഞു തരികയാണ്. അതുമാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മേൽ നമ്മൾ ചൊല്ലുന്ന ഈ മദ്ഹ് കാരണം മുത്ത് നബി തങ്ങളുടെ ഒരു മഹബത്ത് നമുക്ക് ലഭിക്കും, അല്ലേ? ഞാനിപ്പോ ഒരാളെ സദാ ഇങ്ങനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരാളുടെ മഹത്വം ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, അതിങ്ങനെ അയാൾ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടും വേണം. ഞാനിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്, അദ്ദേഹം അതിങ്ങനെ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ മനുഷ്യന് എന്നോട് എത്രത്തോളം മഹബത്തുണ്ടാവും, സ്നേഹം ഉണ്ടാവും. കാരണം എന്താ, എന്നെയാണല്ലോ ഈ പറയുന്നത്, എന്നെയാണല്ലോ ഈ കേൾക്കുന്നത്, എന്നെ പറ്റിയാണല്ലോ ഈ പാടുന്നത്. ഇതൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എന്നോട് എന്തോരം ഇഷ്ടമുണ്ടാകും ആ മനുഷ്യന്. എന്നാൽ ഹബീബായ നബി തങ്ങൾ തന്നെ പറയുക, നിങ്ങൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും, അത് മദ്ഹ് രൂപത്തിൽ ചൊല്ലിയാലും ശരി, അത് പാട്ടിന്റെ രൂപത്തിൽ ചൊല്ലിയാലും ശരി, അതിനി പ്രസംഗം പോലെ പറഞ്ഞാലും ശരി, വഅദ് പോലെ പറഞ്ഞാലും ശരി, മൗലിദായിട്ട് ചൊല്ലിയാലും ശരി, നിങ്ങൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും തുഅറദു അലയ്യ അഅമാലു ഉമ്മത്തി, എന്റെ ഉമ്മത്ത് ചെയ്യുന്ന അമലുകൾ മുഴുവൻ എനിക്ക് കാണിക്കപ്പെടും. അപ്പൊ അതിൽ കൂടുതൽ എനിക്ക് കാണാൻ ഇഷ്ടം സ്വലാത്തുകളാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി മുത്തുനബി തങ്ങൾ തന്നെ പറയാം, നിങ്ങൾ ചൊല്ലുന്ന മദ്ഹുകളാണ് എനിക്കിഷ്ടം, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകളാണ് എനിക്കിഷ്ടം. അപ്പൊ അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി, ഈ ചൊല്ലിയതാണ് മുത്തുനബി തങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം, അത് കൂടുതൽ കാണാൻ. കാരണം എന്താ, നബി തങ്ങളെയാണല്ലോ വാഴ്ത്തി പറഞ്ഞത്, അവിടുത്തെ ആണല്ലോ മഹത്വം പറഞ്ഞത്, അവിടുത്തെ പ്രകീർത്തനമാണല്ലോ പറഞ്ഞത്. അവിടെ ഇങ്ങനെ കേൾക്കാൻ സന്തോഷിക്കും. ഇങ്ങോട്ട് മുത്തുനബി തങ്ങളുടെ മഹബത്ത് കിട്ടാൻ കാരണമായി തീരും. നബി തങ്ങളുടെ ഒരു മഹബത്ത്, അവിടുത്തെ ഒരു സ്നേഹം, അവിടുത്തെ ഒരു ഇഷ്ക്, അവിടുത്തെ ഒരു ഇഷ്ടം അത് ലഭിക്കാൻ കാരണമായി തീരും. നോക്കുക, മൗലിദ് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ചുരുങ്ങിയ നേട്ടങ്ങൾ മാത്രം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഇഹപര വിജയം കരസ്ഥമാകാൻ കാരണമായി തീരും. അതോടൊപ്പം തന്നെ മുത്ത് നബി തങ്ങളുടെ മഹബത്ത് ലഭിക്കാൻ നമുക്ക് കാരണമായി തീരും. മഹാനായ ഹസനുൽ ബസരി തങ്ങൾ പറയുക, താബിഈങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട വലിയ മഹാനാണ് ഹസനുൽ ബസരി തങ്ങൾ. നബി തങ്ങൾ ചെയ്തിട്ടുണ്ടോ, അവിടുന്ന് സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ, അപ്പുറത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഹബീബായ നബി തങ്ങൾ തന്നെ പറയുകയാണ്, എന്റെ സമുദായം, അതായത് എന്റെ കാലക്കാരാണ് ഏറ്റവും ഉത്തമരായ ആളുകൾ. എന്റെ കാലക്കാർ, അതായത് സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹു ആണ് ഏറ്റവും ഉത്തമരായ കാലക്കാർ ലോകത്ത് വന്നതിൽ വിളിച്ച്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അടുത്ത കാലക്കാർ, അതായത് സ്വഹാബത്തിനെ കണ്ടവർ, താബിഈങ്ങൾ, അവരുടെ കാലക്കാരാണ്. പിന്നെന്ത് ചെയ്യാ, ഇവരെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ലവർ അവർ കഴിഞ്ഞവരാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അവർ കഴിഞ്ഞാലോ തബഉ താബിഈങ്ങൾ, അതായത് താബിഈങ്ങളെ കണ്ട, സ്വഹാബത്തിനെ കണ്ടവരെ കണ്ടവർ. അപ്പോ സ്വഹാബത്ത്, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, ഇവരാണ് ലോകത്ത് വന്ന സമുദായത്തിൽ വെച്ച് ഏറ്റവും ഉത്തമരായ സമുദായം എന്ന ഹബീബായ നബി തങ്ങൾ പറഞ്ഞവരാണ്. ഇനി മനസ്സിലാക്കണേ, ഈ കൂട്ടത്തിൽ ഇടയ്ക്കുള്ള കാറ്റഗറി ഉണ്ടല്ലോ, സ്വഹാബത്തിന്റെയും തബഉ താബിഈങ്ങളുടെ ഇടയിലുള്ള വിഭാഗമാണ് താബിഈങ്ങൾ, അതായത് സ്വഹാബത്തിനെ കണ്ട വ്യക്തികൾ, അവർക്കാണ് താബിഈങ്ങൾ എന്ന് പറയാം. ഈ താബിഈങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട വലിയ മഹാനാണ് മഹാനായ ഹസനുൽ ബസരി തങ്ങൾ. അതായത് സ്വഹാബത്തിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് ദീൻ പഠിക്കാൻ അവസരം കിട്ടിയ ആൾ, സ്വഹാബത്തിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് ഖുർആൻ മനസ്സിലാക്കാൻ അവസരം കിട്ടിയ ആള്, സ്വഹാബത്തിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് ഫിഖ്ഹും ഹദീസുകളും മനസ്സിലാക്കാൻ അവസരം കിട്ടിയ ആൾ, അതാണ് താബിഈ. മഹാനായ ഹസൻ ബസരി തങ്ങൾ പറയാണ്, 300-ൽ പരം വരുന്ന സ്വഹാബത്തുമായിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, സഹവസിച്ചിട്ടുണ്ട്. എത്ര? 300-ൽ പരം വരുന്ന സ്വഹാബത്തുമായിട്ട് ഞാൻ സഹവസിച്ചിട്ടുണ്ട്. അതായത് താബിയാകാൻ 300 ആളൊന്നും വേണ്ട, ഒരൊറ്റ സ്വഹാബിയുമായിട്ട് എന്ത് ചെയ്താൽ മതി. ഒരൊറ്റ സ്വഹാബിയുമായിട്ട് നേരിട്ട് കാണുകയും അവിടെ എന്ത് ചെയ്യുക, സഹവസിക്കുകയും ചെയ്താൽ അവർ താബിയായി. സ്വഹാബിയെ കണ്ടാൽ അയാൾക്ക് താബിഈ എന്ന് പറയാം. പക്ഷേ മഹാനായ ഹസൻ ബസരി തങ്ങൾ 300 ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് പറയാണ്, ആ 300 ആളുകളിൽ 60 പേരുണ്ടല്ലോ, അവർ അസ്ഹാബുൽ ബദരീങ്ങളിൽപ്പെട്ട ആളുകളായിരുന്നു. നോക്ക്, അതായത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത അസ്ഹാബുൽ ബദരീങ്ങളിൽപ്പെട്ട ആളുകളായിരുന്നു ഇവരിൽ 60 പേർ. അപ്പൊ എത്രത്തോളം മഹത്വം ഉണ്ടായിരിക്കും മഹാനായ ഇമാം ഹസനുൽ ബസരി തങ്ങൾക്ക്. ഹസനുൽ ബസരി തങ്ങൾ പറയാ, മുത്തുനബി തങ്ങളുടെ കാലഘട്ടത്തിനു ശേഷം ഈ സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ ഞാൻ എത്രയോ മൗലിദിന്റെ മദ്ഹകളുടെ മജ്ലിസിൽ, മുത്തുനബി തങ്ങളെ പ്രകീർത്തിക്കുന്ന മജ്ലിസുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് എന്ന്. സ്വഹാബത്ത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ താബിയങ്ങൾ ചെയ്തിട്ടില്ല, തബഉ താബിയങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ദീൻ പഠിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. എന്ത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷം എത്ര ഈ 300-ൽ പരം വരുന്ന സ്വഹാബത്തുമായി സംബന്ധിച്ച മഹാനായ ഹസനുൽ ബസരി തങ്ങൾ പറയുക, എത്രയോ മദ്ഹിന്റെ മജ്ലിസുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് എന്ന്. അവിടെ നിന്നിട്ട് അതിന്റെ കൂട്ടത്തിൽ ചേർത്ത് പറയാണ്, ഉഹദ് പർവ്വതത്തോളം സ്വർണം എനിക്കുണ്ട് എങ്കിൽ ഞാൻ അത് മുഴുവൻ ചെലവാക്കിയിട്ട് മുത്തുനബി തങ്ങളുടെ മദഹ നടത്തുമായിരുന്നു, അവിടുത്തെ മൗലിദിന്റെ സദസ്സ് നടത്തുമായിരുന്നു, മുത്തുനബി തങ്ങളെ പ്രകീർത്തിക്കുന്ന സദസ്സ് നടത്തുമായിരുന്നു എന്ന് ഇഷ്ക് പറയുകയാണ് അവിടുന്ന്. അപ്പോഴാണ് നമ്മൾ ഈ കുറച്ച് ചോറും ബിരിയാണിയൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ കുറച്ച് അവില് നനച്ചിട്ട്, അല്ലെങ്കിൽ കുറച്ച് എന്ത് ചെയ്യുക പഴവും എന്ത് ചെയ്യുക ലഡുവും കൊടുത്തിട്ട് നമ്മളൊരു ചെറിയ മൗലിദിന്റെ സദസ്സ് വെക്കുമ്പോൾ അത് പറ്റൂല എന്ന് പറഞ്ഞ ചില ആളുകൾ വരുന്നത്. അവർ പോയിക്കോട്ടെ എന്ന് പറയാം, അവർ പങ്കെടുക്കണ്ട, നമുക്ക് പങ്കെടുക്കാമല്ലോ. നമ്മൾ നമ്മുടെ നേതാവിനെയല്ലേ പറയുന്നത്, അവരുടെ നേതാവിനെ പറയുന്നത് അവർ പോയിക്കോട്ടെ. നമ്മുടെ നേതാവിനെ പറയുമ്പോൾ അത് കേൾക്കാൻ നമ്മൾ ഉണ്ടാകണം. അള്ളാഹു അതിനുള്ള നല്ല മനസ്സ് നൽകുമാറാകട്ടെ. മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന സദസ്സിനെ ഒരാൾ സ്നേഹിച്ചാൽ, മദ്ഹിനെ സ്നേഹിക്കുന്ന അവിടെ ഇരിക്കട്ടെ, മുത്തുനബി തങ്ങളുടെ മദ്ഹ് പറയുന്ന സദസ്സിനെ ഒരാൾ സ്നേഹിച്ചു. നമ്മുടെ പള്ളിയിൽ മൗലിദിന്റെ സദസ്സ് നടക്കുന്നു എന്നറിഞ്ഞിട്ട് വീട്ടിൽ ഉമ്മ എന്ത് ചെയ്തു, ഒരു കുറച്ച് സേമിയ വാങ്ങിയിട്ട് അതൊന്ന് പായസമാക്കിയിട്ട് എന്ത് ചെയ്തു, ഒരു ചെറിയ പാത്രത്തിൽ, ഒരുപാട് ആളുകൾക്ക് കൊടുക്കാനൊന്നുമില്ല, ഒരല്പം ഒരു മൂന്നോ നാലോ ഗ്ലാസ്സേ ഉള്ളൂ അതിനകത്ത്, അത് കൊടുത്തു വിട്ടു. ആർക്കെങ്കിലും കുടിക്കട്ടെ, മദ്ഹിന്റെ മജ്‌ലിസിൽ വന്ന ആരെങ്കിലും കുടിക്കട്ടെ എന്ന് കരുതിയിട്ട് കൊടുത്തു വിട്ടു പള്ളിയിലേക്ക്. ആ ഉമ്മാക്ക് കിട്ടുന്ന നേട്ടമാണ് ഈ പറയുന്നത്. അല്ലെങ്കിൽ കയ്യിൽ 10 രൂപയേ ഉള്ളൂ, 10 രൂപയ്ക്ക് ഒരു 10 മിഠായി കിട്ടി. ആ 10 മിഠായി വാങ്ങിയിട്ട് ഒരു പയ്യന്റെ കൊടുത്തിട്ട് മദ്ഹിന്റെ മജ്‌ലിസിലേക്ക് വിട്ടു, മോനെ അവിടെ വരുന്നവർക്ക് 10 പേർക്കെങ്കിലും കൊടുക്കട്ടെ എന്ന് കരുതിയിട്ട്. ആ ഉമ്മാക്ക് കിട്ടുന്ന, ആ ഉപ്പാക്ക് കിട്ടുന്ന നേട്ടമാണ് ഈ പറയുന്നത്. മദ്ഹിന്റെ മജ്‌ലിസിനെ സ്നേഹിക്കുന്ന ആൾ, ആ സദസ്സിനെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ആളുകൾ, അവൻ ഈമാൻ പൂർണ്ണമായിട്ടല്ലാതെ മരണപ്പെടൂല, അവൾ ഈമാൻ പൂർണ്ണമായിട്ടല്ലാതെ മരണപ്പെടൂല എന്ന്. കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് മരിക്കാൻ കഴിയുമെന്ന് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹത്തുക്കൾ പറയുക. അവരൊക്കെ എന്തോരം സ്നേഹിച്ച മുത്തുനബി തങ്ങളെ, എന്തോരം ബഹുമാനിച്ചതാണ്. അപ്പം മദ്ഹിന്റെ മജ്‌ലിസുകളെ സ്നേഹിക്കാൻ കഴിയണം. അതുമാത്രവുമല്ല, നാളെ അത്തരത്തിലുള്ള ആളുകളോടൊപ്പമായിരിക്കും. സ്വർഗത്തിൽ കിടക്കുന്ന 4 വിഭാഗങ്ങളുണ്ടല്ലോ, ഒന്ന് അമ്പിയാക്കൾ, 2 ഔലിയാക്കൾ, സിദ്ദീഖീങ്ങൾ, അതുപോലെ ശുഹദാക്കൾ. ഇവരിൽ മഹാന്മാരായ അമ്പിയാക്കളുടെ കൂടെയായിരിക്കും ആര് കിടക്കുക? മദ്ഹിന്റെ മജ്‌ലിസുകളെ സ്നേഹിക്കുകയും അതിൽ പങ്കെടുക്കുകയും അതുമായി സഹവസിക്കുകയും ചെയ്ത മുഅ്മിനീങ്ങൾ പ്രവേശിക്കുക. അള്ളാഹു അക്കൂട്ടത്തിൽ നമുക്കൊക്കെ ചേരാനുള്ള ഭാഗ്യം നൽകട്ടെ. ഇനി ഇമാം സുയൂത്തി തങ്ങൾ പറഞ്ഞൊരു 7 വലിയ നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന്. മദ്ഹിന്റെ മജ്‌ലിസ് മൗലിദ് ഓതുന്ന ആളുകൾക്ക് കിട്ടുന്ന 7 വലിയ നേട്ടങ്ങൾ മഹാനായ തഴവ ഉസ്താദ് പാടുന്നുണ്ട് പദ്യത്തിൽ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഫർഖും ഖബാ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണീർ ഹസദും നീങ്ങുവാൻ ഉതകുന്നതാ. ഇതുപോലെ തന്നെ സുയൂത്തി തന്റെ വസായിലിൽ പറയുന്നതാ നീ നോക്ക് ശറഹ് ശമായിലിൽ. മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ പറഞ്ഞു തരികയാണ്, അവരൊക്കെ മുത്തുനബി തങ്ങളെ മനസ്സിലാക്കിയ പോലെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയോ? അവരൊക്കെ ഖുർആൻ പഠിച്ചതുപോലെ പഠിക്കാൻ നമുക്ക് കഴിയോ? അവരൊക്കെ ഹദീസ് പഠിച്ചതുപോലെ പറഞ്ഞതുപോലെ പറയാനോ പഠിക്കാനോ കേൾക്കാനോ നമുക്ക് കഴിയോ? ഒരിക്കലുമില്ല. ആ മഹത്തുക്കൾ പറഞ്ഞു തരികയാണ്, ആരെങ്കിലും ഒരാൾ മുത്തുനബി തങ്ങളുടെ മദ്ഹ് മൗലിദ് വീട്ടിലോ സദസ്സിലോ പള്ളിയിലോ എവിടെങ്കിലും ആയിക്കൊള്ളട്ടെ, ഒറ്റയ്ക്കിരുന്നായിക്കൊള്ളട്ടെ, കൂട്ടത്തോടെ ആയിക്കൊള്ളട്ടെ, പാരായണം ചെയ്താൽ ആ ചെയ്യുന്നവരുടെ വീട്ടിൽ, ആ ചെയ്യുന്നവളുടെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന് മഹാനായ ഇമാം സുയൂത്തി പറയാം. ദാരിദ്ര്യം എന്ന് പറയുന്ന വിഷയം ഉണ്ടാവില്ല. ദാരിദ്ര്യം ഭക്ഷണത്തിൽ മാത്രമല്ല, സമ്പത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ മക്കളിൽ മാത്രമല്ല, ഏതൊക്കെ വിഷയത്തിലുണ്ടോ അതൊക്കെ നീങ്ങി കിട്ടുന്നതാണ്. സമ്പത്തിൽ ദാരിദ്ര്യം ഉണ്ടാകാം, മക്കളിൽ ദാരിദ്ര്യം ഉണ്ടാകാം, മക്കൾ സ്വാധീനങ്ങളല്ലെങ്കിൽ അത് ദാരിദ്ര്യം തന്നെയാണ്. അതുപോലെ തന്നെ ജോലിയിൽ ദാരിദ്ര്യം ഉണ്ടാകാം, അതുപോലെ വീട്ടിൽ ഭക്ഷണത്തിൽ ദാരിദ്ര്യം ഉണ്ടാകാം, അതുപോലെ തന്നെ അയൽവാസികളിൽ ദാരിദ്ര്യം ഉണ്ടാകാം. തുടങ്ങി അവരുമായി ബന്ധപ്പെട്ട ഏതൊക്കെ മേഖലകൾ ദാരിദ്ര്യം പിടിപെടുന്നുണ്ടോ അതൊക്കെ നീങ്ങിയിട്ട് ദാരിദ്ര്യത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ് എന്ന് മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ പറയുക. ഒന്നാമത് കിട്ടുന്ന നേട്ടം. രണ്ടാമതായി കിട്ടുന്ന നേട്ടം തീപിടുത്തം പോലത്തെ വിപത്തുകളിൽ പെട്ടുപോകൂല. ഇന്ന് നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു വിഷയമാണ് ഗ്യാസ് പൊട്ടിത്തെറിക്കുക. വീട്ടിൽ ഗ്യാസ് പൊട്ടിത്തെറിക്കുക, ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്യാസ് പൊട്ടിത്തെറിച്ചു, വീട്ടമ്മ മരണപ്പെട്ടു, അല്ലെ വീടിനൊന്നാകെ തീ പിടിച്ചു, ഇങ്ങനെ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, വയർ ഷോർട്ടേജ് ആയിട്ട് എന്ത് ചെയ്യുക, തീപിടുത്തം ഉണ്ടാകാം. പലപ്പോഴും ഫ്ളാറ്റുകളും നമ്മൾ ഈ അടുത്തൊക്കെ കുവൈത്തിലും മറ്റുമൊക്കെ പല ദുരന്തങ്ങൾ നമ്മൾ കണ്ടു. GCC കൺട്രികളിൽ ഒരുപാട് ദുരന്തങ്ങൾ, ഇങ്ങനെ ഫ്ളാറ്റുകളിൽ വയർ ഷോർട്ടായിട്ട് എന്ത് ചെയ്താ തീപിടുത്തം നടന്ന് എത്രയോ മലയാളികളടക്കം മരണപ്പെട്ടു പോയി. അപ്പൊ ഇങ്ങനെയുള്ള തീപിടുത്തങ്ങൾ നമ്മൾ പേടിക്കണം. ഏത് സമയത്തും സംഭവിക്കാവുന്ന ഒന്നാണ്. നമ്മൾ കാരണം കരണ്ടുമായി ബന്ധപ്പെടുന്നവരാണ്, ഗ്യാസുമായി ബന്ധപ്പെടുന്നവരാണ്, തീയുമായി എന്നും ഇടപഴകുന്നവരാണെന്ത് മനുഷ്യനാകുന്ന നമ്മൾ. അപ്പൊ അതേ സംബന്ധിച്ചിടത്തോളം തീയിനെ പേടിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ നിന്നുള്ള മുസീബത്തുകൾ നമ്മൾ ഭയപ്പെടണം. തീപിടുത്തം പോലത്തെ ഇടങ്ങേറുകൾ ഉണ്ടാവുകയില്ല. തീപിടുത്തം പോലത്തെ ഇടങ്ങേറുകൾ ഈ വ്യക്തിയുടെ മൗലിദ് ഓതുന്നവന്റെ വീട്ടിലോ അവന്റെ കുടുംബത്തിലോ അവനുമായി ബന്ധപ്പെട്ടതിലോ ഉണ്ടാവൂല. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, മൗലിദ് ഓതുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടം എന്താണെന്നറിയോ? കള്ളന്മാരുടെ ഉപദ്രവം ആ വീട്ടിലോ അവന്റെ കുടുംബത്തിലോ ഉണ്ടാവൂല. നമ്മുടെ സ്വത്തുകൾ അപഹരിച്ചു കൊണ്ടുപോകുന്ന ആ കള്ളൻ മനുഷ്യനാകട്ടെ, ജിന്നുകളാകട്ടെ, പിശാചുക്കളാകട്ടെ, ഏത് മേഖല ആയിക്കൊള്ളട്ടെ. ഇന്ന് കള്ളന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കയറി കട്ടുകൊണ്ട് പോകൽ മാത്രമല്ല, ഇന്ന് എത്രയോ തട്ടിപ്പുകൾ നടക്കുന്ന കാലഘട്ടമാണ്, ഇല്ലേ? ഇന്ന് എത്രയോ തട്ടിപ്പുകൾ, ഓരോ പുതിയ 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 എന്താണ് ബിസിനസ്സുകൾ കടന്നു വരിക, പുതിയ പുതിയ ഓഫറുകൾ കടന്നു വരിക, പുതിയ പുതിയ സ്കീമുകൾ കടന്നു വന്നിട്ട് എന്ത് ചെയ്യുക, മനുഷ്യനെ തട്ടിച്ചും വഞ്ചിച്ചും പറ്റിച്ചും കൊണ്ടുപോവുക. എത്രയോ ഇപ്പൊ ഈ അടുത്ത് എന്നോട് ദ്വാരക്കം പറഞ്ഞ ഒരു സഹോദരൻ 10 ലക്ഷം രൂപ കട്ടുകൊണ്ടുപോയി. ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന പള്ളിയിൽ, സൈദാർ പള്ളിയിൽ, അതുപോലെ തന്നെ അവിടുന്ന് ഒരു സഹോദരൻ എന്ന് പറഞ്ഞാൽ 40 ലക്ഷം രൂപ തട്ടിച്ചു കൊണ്ടുപോയി എന്ന 40 ലക്ഷം രൂപ ഇതുപോലെ എന്തോ ഒരു സ്കീമിൽ പെട്ടുപോയതാണ്. വീട്ടിൽ നിന്ന് കട്ടെടുത്തോണ്ട് പോലും മാത്രമല്ല. അപ്പൊ ഇങ്ങനെ നമ്മളെ തട്ടിച്ചും വഞ്ചിച്ചും പറ്റിച്ചും ഒക്കെ കൊണ്ടുപോകുന്നതിനെ തൊട്ട്, നമ്മുടെ സ്വത്ത് അപഹരിച്ചു കൊണ്ടുപോകുന്നതിനെ തൊട്ട്, നമ്മുടെ സ്വത്തിന് കാവലുണ്ടാകുന്നതിനെ തൊട്ട്, മക്കളെ തട്ടിയെടുത്തുകൊണ്ട് പോയിട്ട് വിലപേശി എന്ത് ചെയ്യുക, പണം തട്ടുക, അല്ലെ കുടുംബാദികളെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് പണം അപഹരിക്കുക, ഇങ്ങനെ എത്രയോ തെറ്റുകൾ, എത്രയോ സ്വത്തപഹരണം നടക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നും കാവൽ ലഭിക്കാൻ, നമ്മുടെ സ്വത്തിനും നമ്മുടെ മക്കൾക്കും നമ്മുടെ വസ്തുവകകൾക്കുമൊക്കെ സംരക്ഷണം ലഭിക്കാൻ വീട്ടിൽ മൗലിദ് ഓതുന്നത് ഏറ്റവും ഉചിതമായ മാർഗമാണ് എന്ന് മഹാനായ സുയൂത്തി തങ്ങൾ പറയുകയാണ്. അതുപോലെ തന്നെ പകർച്ചവ്യാധി പോലത്തെ മാരാരോഗങ്ങൾ ഉണ്ടാവുക. നമ്മുടെ നാടുകളിൽ ഇന്ന് പകർച്ചവ്യാധികൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, പകർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇല്ലേ? ഒന്നിനു പിറകെ ഒന്നായിട്ട്, ഒന്നിനു പിറകെ ഒന്നായിട്ട് എന്ത് ചെയ്യുക, പുതിയ പുതിയ പേരുകൾ, പുതിയ പുതിയ അഡ്രസ്സുകളിലായിട്ട് പുതിയ പുതിയ രോഗങ്ങൾ കടന്നു വന്നുകൊണ്ടേയിരിക്കുക. ക്യാൻസറൊന്നും ഇന്നൊന്നും ഒരു പ്രശ്നമേ അല്ലാത്ത രോഗമായി മാറിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ഉണ്ട് എന്ന രൂപത്തിലേക്ക് ക്യാൻസർ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ, ക്യാൻസർ പടർന്നു പിടിക്കുന്ന രോഗമല്ല, മറിച്ച് ഇന്ന് ക്യാൻസർ അതുപോലെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പകർച്ചവ്യാധികൾ പോലത്തെ മാരകമായ ക്യാൻസർ പോലത്തെ രോഗങ്ങൾ പോലത്തത് പിടിപെടുന്നതിനെ തൊട്ട് ആ കുടുംബത്തെ അള്ളാഹു സംരക്ഷിക്കുന്നതാണ്. ആ കുടുംബത്തിൽ അങ്ങനത്തെ ഒരു വിപത്ത് അള്ളാഹു നൽകൂല. അതുപോലെ മുസീബത്തുകളിൽ നിന്നും എല്ലാ മുസീബത്തുകൾ അള്ളാഹു നമുക്ക് കണക്കാക്കിയിട്ടുള്ള എന്തൊക്കെ മുസീബത്തുകളുണ്ടോ ആ മുസീബത്തുകൾ മുഴുവൻ തട്ടിമാറാൻ മൗലിദ് ഓതുന്ന വീടുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് കൊടുക്കും. ആ മുസീബത്തുകൾ മുഴുവൻ നീക്കി കൊടുക്കും. അതെങ്ങനത്തെ മുസീബത്തായി അള്ളാഹു അതിനെ അങ്ങ് തട്ടിമാറ്റി കൊടുക്കും. അഞ്ചാമതായി കിട്ടുന്ന ഒരു നേട്ടം കൂടെ പറഞ്ഞുതരാം. അതായത് നമ്മളോട് ആർക്കെങ്കിലും അസൂയയോ വിദ്വേഷമോ ദേഷ്യമോ കുശുമ്പോ വഴക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അത് അയൽവാസികളിൽ നിന്നാകട്ടെ, കൂട്ടുകാരിൽ നിന്നാകട്ടെ, കുടുംബത്തിലാകട്ടെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാകട്ടെ, അതുപോലെ മക്കൾ മാതാപിതാക്കൾ തമ്മിലാകട്ടെ, ഏത് വിഷയമാണെങ്കിലും ശരി, പരസ്പരം വഴക്കോ വിദ്വേഷമോ അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് കൽബിലുണ്ടെങ്കിൽ അവരുടെ കൽബുകൾ തമ്മിൽ അടുക്കാൻ മൗലിദ് ഓതുന്നവർക്ക് സാധിക്കുമെന്ന്. മൗലിദ് ഓതുന്ന ആളുകൾക്ക് ഈ വിദ്വേഷമുള്ളവരുടെ കൽബുമായിട്ട് അവരെന്ത് ചെയ്യും? ഇങ്ങോട്ട് മയം ചെയ്യുന്നവരായി മാറും, ഇങ്ങോട്ട് സ്നേഹമുള്ളവരായി മാറും. വിദ്വേഷമൊക്കെ മാറിയിട്ട് സന്തോഷവും സ്നേഹവും അള്ളാഹു നിലനിർത്തി കൊടുക്കും. ചില നാടുകളിലൊക്കെ എന്തൊരു ഐശ്വര്യമാണ്, എന്തൊരു ബർക്കത്താണ്. കാരണം അവർ സ്ഥിരമായി മൗലിദ് ഓതുന്ന നാടുകളാണ്, അവർ സ്ഥിരമായി മുത്തുനബി തങ്ങളെ പ്രകീർത്തിക്കുന്ന നാടുകളാണ്. എത്രയോ നാടുകൾ എനിക്ക് തന്നെ അറിയാമെന്നറിയോ. മലപ്പുറം ജില്ലയിലെ പല നാടുകളുമുണ്ട് മൗലിദ് സ്ഥിരമായി പാരായണം ചെയ്യുന്ന, എല്ലാ മാസവും എല്ലാ ആഴ്ചകളിലുമൊക്കെ മുത്തുനബി തങ്ങളുടെ മൗലിദ് കേവലം റബീഉൽ അവ്വൽ വരുമ്പോൾ മാത്രമല്ല, എല്ലാ മാസങ്ങളെയും പരിഗണിച്ച്, എല്ലാ ദിവസങ്ങളെയും പരിഗണിച്ച്, എല്ലാ ആഴ്ചകളെയും പരിഗണിച്ചൊക്കെ എന്ത് ചെയ്യുക, മൗലിദ് പാരായണം ചെയ്യുന്ന എത്രയോ നാടുകൾ. അവിടെ അതിനുള്ള ബർക്കത്തും അള്ളാഹു കൊടുത്തിട്ടുണ്ട്. എത്രയോ സന്തോഷവും സ്നേഹവും അള്ളാഹു നൽകിയിട്ടുണ്ട്. അള്ളാഹു ഖൽബ് നന്നാക്കി തരുമാറാകട്ടെ. അതുപോലെ തന്നെ കണ്ണീർ പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവൂല. കണ്ണീർ, അസൂയ പോലത്തെ പ്രശ്നങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബത്തെയും എന്ത് ചെയ്യും, കാത്തുരക്ഷിക്കുന്നതാണ്. ഏഴാമത്തെ അവർക്ക് കിട്ടുന്ന വലിയൊരു നേട്ടമാണ് എന്ത്? മൗലിദ് പാരായണം ചെയ്യുന്നവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുന്ന. മുത്തുനബി തങ്ങളെ മദ്ഹ് പറയുന്നവരെ ഖബറിലേക്ക് കൊണ്ടുവച്ചാൽ അവരെ ചോദ്യം ചെയ്താൽ തന്നെ, മുൻകർ നക്കീർ അലൈഹിമുസ്സലാത്തു വസ്സലാം വന്നു അവരെ ചോദ്യം ചെയ്തു എന്നാൽ തന്നെയും അവർക്ക് കൃത്യമായി മറുപടി പറയാനുള്ള ഭാഗ്യം അള്ളാഹു നൽകും. ആറാമതായി കിട്ടുന്ന നേട്ടം അതാണ്, മറുപടി പറയാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കും. നം കനൗമത്തിൽ അറൂസ് എന്ന സുവിശേഷം കേട്ടുറങ്ങാനുള്ള ഭാഗ്യം ലഭിക്കും. ഇതിനൊക്കെ പുറമെ ആ വ്യക്തിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നിർബന്ധമായി ലഭിക്കുന്നതാണ് എന്ന്. ആരൊക്കെ തഴഞ്ഞാലും ശരി, ആരൊക്കെ പരിഗണിച്ചില്ലെങ്കിലും ശരി, ഹബീബായ നബി തങ്ങൾ ആ വ്യക്തിയെ പരിഗണിക്കുമെന്നും അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുമെന്നും മഹാനായ ഇമാം തങ്ങൾ പറയുകയാണ്, അള്ളാഹുവെ ഞങ്ങൾക്ക് ഇതിനുള്ള ഭാഗ്യം നൽകണേ അള്ളാഹ്. ഇനി ഇൻഷാ അല്ലാഹ് നമ്മുടെ വീട്ടിൽ മുടങ്ങാതെ മൗലിദ് ഓതണം. കുറഞ്ഞത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും, ഒരു വെള്ളിയാഴ്ച രാവെങ്കിലും നമ്മൾ ഒരല്പം കൂടുതലൊന്നും ഓതിയില്ല, ഒരു ഫസലും ഒരു ബൈത്തും ചൊല്ലിയുള്ളൂ, മതി. അത് ചൊല്ലിയിട്ട് റബ്ബിനോട് ദുആ ഇരക്കുക. നമുക്ക് അള്ളാഹു എല്ലാ നേട്ടങ്ങളും നൽകുമാറാകട്ടെ. ദുആ വസിയ്യത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.